തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരള കോൺഗ്രസിനെ മുന്നണിയിലെത്തിക്കാനുള്ള യു ഡി എഫിന്റെ ശ്രമങ്ങൾ താൽക്കാലികമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. ഇനി ഉടനെ ഓപ്പറേഷൻ മാണി ഗ്രൂപ്പ് സജീവമാക്കണ്ട എന്ന തീരുമാനത്തിലാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുള്ളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും മുന്നണി വിടാൻ തക്കതായ ഒരു കാരണമില്ല എന്നതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. എൽ ഡി എഫിൽ എല്ലാം കൃത്യമായി നടക്കുന്നുവെന്ന് അവർ കരുതുന്നില്ല. തദ്ദേശം മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരെ സീറ്റ് വിഭജനം വരുമ്പോൾ തർക്കങ്ങൾക്കുള്ള സാധ്യത മുന്നിലുണ്ട്. സി പി എം സൗമനസ്യം കാണിക്കുമ്പോഴെല്ലാം കടുത്ത എതിർപ്പുമായി സി പി ഐ നിൽക്കുന്നുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും സി പി എമ്മും മുഖ്യമന്ത്രിയും പ്രത്യേകമായി നൽകുന്ന പരിഗണന അവഗണിച്ചൊരു എടുത്തുചാട്ടം എളുപ്പമല്ല എന്നതാണ് പ്രധാന കാരണം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് മാണി ഗ്രൂപ്പിനെ തിരികെ എത്തിച്ച് മുന്നണി വിപുലീകരണം എന്നതായിരുന്നു കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാട്. കേരള കോൺഗ്രസ് മുന്നണി വിട്ടതോടെ യു ഡി എഫിന്റെ സമുദായിക സന്തുലനം തെറ്റിയെന്ന ഒരു വിലയിരുത്തലാണ് ലീഗിനുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞാലിക്കുട്ടി നേരിട്ടാണ് ജോസ് കെ മാണിയെ തിരികെ എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയത്. സഭാ നേതൃത്വത്തെ പോലും ഇടപെടുത്തി ചില നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചുവെങ്കിലും പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസം മൂലം അതൊന്നും ഫലപ്രദമായിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഇത്ര അടുത്തിരിക്കെ മുന്നണി മാറ്റം ഗുണത്തെക്കാളേറെ തിരിച്ചടിക്കുമെന്നൊരു വിലയിരുത്തലോടെ അത്തരം ചർച്ചകളും ഏറെക്കുറെ അവസാനിച്ച മട്ടാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നിരിക്കെ അതിനുള്ള ഒരുക്കങ്ങൾക്കിടയിൽ മറ്റൊരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാൻ താൽപ്പര്യമില്ല എന്നാണ് നേതാക്കന്മാരും പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായാൽ പോലും മുന്നണി മാറ്റം പ്ലാൻ ചെയ്യാനുള്ള സമയവും മുന്നിലില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം കഷ്ടിച്ച് ആറുമാസം കൊണ്ട് നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് വരും. തദ്ദേശത്തിലെ പോര് മുന്നണികൾ തമ്മിൽ പ്രാദേശികമായി വലിയ ചേരിതിരിവ് സൃഷ്ടിക്കുമെന്നതിനാൽ പിന്നീട് എളുപ്പത്തിൽ കൂടിച്ചേരൽ സാധ്യമാകില്ല. നേതൃത്വം തീരുമാനിച്ചാലും കോൺഗ്രസ്, കേരള കോൺഗ്രസ് എം അണികൾ തമ്മിൽ വേണ്ട ഐക്യമുണ്ടാക്കാനാകില്ല എന്ന് അവർ കണ്ടെത്തുന്നുമുണ്ട്. അതേസമയം ഇടതുമുന്നണിയിൽ സി പി ഐയും കേരള കോൺഗ്രസും തമ്മിലുള്ള തർക്കം രൂക്ഷമായി തന്നെ തുടരുന്നു. സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ മാണി കോൺഗ്രസിനെ ലക്ഷ്യം വെച്ചുള്ള വിമർശനങ്ങളും ഉയർന്നു വന്നു. ഇത് കേരള കോൺഗ്രസിനുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും എടുത്തുചാടി മുന്നണി മാറാനുള്ള കാരണമായി അതിനെ ഉയർത്തിക്കാട്ടാനാവില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, മുന്നണിയെ നയിക്കുന്ന സി പി എം കാണിക്കുന്ന സൗഹാർദ്ദപരമായ സമീപനത്തെ പരിഗണിക്കാതെ മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നത് ബുദ്ധിയല്ല എന്നും ജോസും കൂട്ടരും തിരിച്ചറിയുന്നുണ്ട്. നിയമസഭയിലെ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാർട്ടിക്കുള്ളിൽ ജോസിനും സംഘത്തിനും വലിയ എതിർപ്പുമുണ്ട്. കഴിഞ്ഞ തവണ പന്ത്രണ്ട് സീറ്റുകളിലാണ് കേരള കോൺഗ്രസിന് ഇടതുമുന്നണി നൽകിയത്. ഇത് നഷ്ടക്കച്ചവടമാണ് എന്ന് പറയുന്ന മാണി ഗ്രൂപ്പ് യു ഡി എഫിലായിരുന്നപ്പോൾ പതിനാറ് സീറ്റുകൾ വരെ ലഭിച്ച കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണ മുന്നണി മാറി വന്ന സാഹചര്യം എന്ന നിലയിൽ അത് അംഗീകരിച്ചു എങ്കിലും ഇക്കുറി കൂടുതൽ സീറ്റുകൾ വേണമെന്ന അഭിപ്രായം എൽ ഡി എഫിൽ ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, കേരള കോൺഗ്രസിന്റെ അടിത്തറയായ കത്തോലിക്ക സഭയിലെ ഒരു വിഭാഗം സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യം പരിഗണിക്കണമെന്നും പാർട്ടിയിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു.